മണിയൻ എന്ന് പറഞ്ഞാൽ വെറും ചക്ക അല്ല നല്ല ഒന്നാം തരം പോണം കണ്ണത്താ ദൂരത്തോളം വേമ്പനാട്ടുകായൽ ഇങ്ങനെ എൻറെ അമ്മാവ ഈ കുട്ടനാട്ടിൽ വേലയെടുത്ത് ജീവിക്കാൻ ചങ്കുറപ്പുള്ളൊരാണിന് വേമ്പനാട്ടുകായൽ മതി അതിനകത്തുണ്ടല്ലോ ജീവിക്കാനുള്ള വക പിന്നെ എന്തിന് ഗൾഫിൽ പോണം ആ പറഞ്ഞത് ശരിയാണോ അവൾ അച്ഛനും അമ്മയും മരിച്ച പിന്നെ പടുത്ത നിർത്തി ആലപ്പുഴയിലെ ബാസ് ഡോക്ടർ വീട്ടിലെ കുശിനിയായിരുന്നു ആറേട് കൊല്ലം അത് അറബിയുടെ കഴിഞ്ഞിക്ക് മാമച്ചൻ വിട്ടത് അതും അടുത്ത് പണി പോനെ അറിയാൻ വിളിച്ചതാ രണ്ടുപേർക്കും ഒരു പണിയായിക്കോട്ടെ ഞാൻ അങ്ങ് കരുതി ജലജക്ക് എന്നാ പിന്നെ ഇവര് രണ്ടുപേരും അകത്തു പോയി ഭാവി കാര്യങ്ങൾ സംസാരിക്കട്ടെ നമുക്ക് അയ്യോ നിന്റെ സോളാർ പാനലും ഇവിടെ വെക്കരുത് എന്നെ ശരിക്കും ഇഷ്ടായോ ഇഷ്ടായി ശരിക്കും ഇഷ്ടായി എനിക്കും ഇഷ്ടായി ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ എന്താ ഒരു വരൂ ആവശ്യ ഇന്ന് റണ്ണിംഗ് വന്ന പറഞ്ഞിട്ട് പാടൂ

ബന്ധുക്കൾ ഉണ്ടായിട്ട് വേണ്ടേ വിരുന്നുകാരൻ ഇവന്മാരെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ ഞാൻ കുറെ നാളുകൂടി ഇന്ന് മാരാരിക്ക കൊച്ചിന് സംഗമിത്രയുടെ നാടകാ ഗ്യാപ്പ് കളിയാ

എന്റെ മനസ്സിലാഗ്രഹ് നീ പോയ്ക്കു ഞാൻ ഇവളെ കൊണ്ട് ഗോപര ഗസ്റ്റ് ഉണ്ടോ വിളിച്ച് ചോദിച്ചിട്ട് മതി വാക്ക് പറശലൊക്കെ അതിന്റെ ഒന്നും ആവശ്യമില്ല നമ്മൾ ഇവരുടെ ബോട്ടിൽ പോകുന്നു അത്ര തന്നെ കാശിന്റെ കാര്യം പറയുമ്പോ അവന്റെ ഒരു കരച്ചില് കാണും ഇതാവുമ്പോഴേ ചോദിക്കണത് കിട്ടും അത് മാത്രമല്ല സിനിമയിൽ ഒരു അവസരം കിട്ടിയെന്താ പൊളിക്കുവോ പറഞ്ഞു ഇവളുടെ വിളിച്ചു ചോദിക്കാതെ അമ്മ അമ്മ കൊടുത്ത വരും ഇവളാ പൊന്നു ഇതുവരെ എവിടെയായിരുന്നു ഹൗസ് ബോട്ടിൽ ഡാൻസ് ചെയ്ത് പത്ത് കാശുണ്ടാക്കാൻ എനിക്കൊരു വഴികാട്ടി തന്നത് ഗോപന ഇന്നയൊക്കെ ഗസ്റ്റ് ഉണ്ടെങ്കിൽ എനിക്ക് അവിടെ പോയേ പറ്റൂ നേരെ നിറയില്ലാണ്ട് ജീവിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല നീ ചെല്ലെ ചെന്ന് വിളിച്ചു ചോദിക്ക എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം തീരുമാനിക്ക അതെ അവള് പറഞ്ഞതിലും കാര്യമുണ്ട് മര്യാദ ഇത്ര മര്യാദകളൊന്നും ആരും എന്നോട് ഇതുവരെ വിളിക്കട്ടെ കാട്ടണ്ട ചോദിക്കട്ടെ ബോട്ടിലോ അതെ നമുക്ക് ഗസ്റ്റ് ഇല്ലെങ്കിൽ അവരുടെ ബോട്ടിൽ പോവേണ്ടി വരും അല്ലാതെ അമ്മ സമ്മതിക്കില്ല ഇതുവരെ ഓട്ടോ ഒന്നും ആയിട്ടില്ല അല്ലേ ഞാൻ വിളിക്കാം എളുപ്പം വിളിക്കണേ എന്നാ പറഞ്ഞു ഒരു മീറ്റിംഗിലാ ഇപ്പൊ വിളിക്കും അവന്മാരപ്പുറത്ത് കിടന്ന് കയറി പൊട്ടിക്കുക എന്നാ പറയണം വരാൻ പറ്റത്തില്ല എന്ന് ചെന്ന് പറ അപ്പൊ അവിടെ ഡാൻസ് ഉണ്ടാവോ ഉണ്ടാവും ഉറപ്പാണോ ഹലോ ഞാൻ വിമല ചേച്ചിയുടെ വീട്ടിലുണ്ടാവും ഇന്ന് അമ്മക്ക് നാടകം ഉണ്ട് ശരി െ നിനക്ക് എന്തോ മാറ്റം ഉണ്ടായിട്ടുണ്ടെന്നാണ് നിന്റെ അമ്മ പറയുന്നത് അവക്കതിൽ നല്ല വേവലാതിയുണ്ട് മാറ്റം ഉണ്ടെന്നോ എനിക്കോ എന്റെ കണ്ണിലേക്ക് ഈ പെണ്ണിന്റെ ഒരു കാര്യം ആ ഗോപനെത്തി എടി ഞാനും കൂടെ വരാം നിന്നെ തനിച്ച് വിട്ടിരുന്ന കുരേശന്റെ ബോട്ടിലായിരുന്നു ഒറ്റയ്ക്ക് ഞാൻ ഒറ്റക്ക് ഇതിപ്പോ അതൊന്നും വേണ്ട ചേച്ചി പിള്ളേരെ നോക്കി നല്ല സുഖമില്ല ഇവളെ നേരത്തെ എത്തിച്ചേക്കണേ ഇന്ന് രാത്രി ഇവളെ നോക്കണ്ട ചുമതല എനിക്കാ ദേവമ്മ രാവിലത്തെ ബോട്ടിനെ വരൂ പോരണേ ശരി എനിക്ക് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു അത് അത് ഇന്ന് ഗസ്റ്റ് ഇല്ല പറഞ്ഞത് കള്ളമായിരുന്നു എന്ന് എനിക്കറിയായിരുന്നു അതല്ല ഞാൻ ഡാൻസ് ഡ്രസ്സ് ഇടാതെ വന്നത് നീ തൊട്ടല്ലോ പ്രേമ പൂവൻ പ്രേമുട്ടൊട്ടപ്പോ ഇഷ്ടത്തോടെ ശങ്കാരം நீ தொட்டல்லோ பிரேமபூரம் பிரேம பொட்டு தொட்டப்போனே இஷ்டத்தோடையே முட்டி திங்கல் சுங்காரம் ില്ലില്ലാതെ കൗമാരം കൊണ്ടാടും പൂവല്ല ഇനല്ലേ తితర ఉచ్చ తుమ్మి నెట్టు తాళిల్ నీ తోటల్లో ప్రేమ పువిన్ senduram ప్రేమ పుట్ట తోట పొళే ఇష్టం తోడే ముట్టి తిన్ని సుందారము

ോ പ്രേമ പൂന്തൂരം പ്രേമ പൊട്ടോ തൊട്ടപ്പോളെ இஷ்டத்தோடையே முட்டி தமிழ்